ബൈക്ക് അപകടത്തിൽ യുവാക്കൾക്ക് ഗുരുതര പരിക്കേറ്റു. ചുണ്ട വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപം ഇന്നലെ രാത്രി ഏഴേകാലിനോടെ ഉണ്ടായ ബൈക്ക് അപകടത്തിൽ യുവാക്കൾക്ക് പരിക്കേറ്റു. ചൊവ്വാഴ്ച രാത്രി ഏഴേകാലോടെയാണ് അപകടമുണ്ടായത്. cherupuzha പുളിങ്ങോം റോഡിൽ ചുണ്ട വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന് മുൻപിലാണ് അപകടം നടന്നത്. പുളിങ്ങോം ഭാഗത്തുനിന്ന് ബൈക്ക് മുൻപിൽ പോവുകയായിരുന്ന കാറിൽ ഇടിക്കുകയായിരുന്നു. ഇടിച്ച ശേഷം ബൈക്ക് എതിർദിശയിൽ വന്ന ജീപ്പിനടിയിലേക്ക് ഇടിച്ചു കയറി. ബൈക്ക് നിശേഷം തകർന്നു.
സിറ്റുവേഷൻ ഇത് തന്നെയല്ലേ?
യുവാക്കളെ ജീപ്പിനടിയിൽ നിന്നും പുറത്തെടുത്ത് നാട്ടുകാർ ആശുപത്രിയിലെത്തിച്ചു. കോലുവള്ളിയിലെ വാഴത്തുകാട്ട് ജിതിൻ, കരിയക്കരയിലെ പാലക്കുടിയിൽ തോമസ് എന്നിവരെ cherupuzha സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് പരിക്ക് ഗുരുതരമായതിനാൽ ജിതിനെ പയ്യന്നൂരിലേക്ക് മാറ്റി. അപകടത്തെ തുടർന്ന് ഏറെ നേരം റോഡിൽ ഗതാഗത തടസ്സമുണ്ടായി.